ഏറ്റവും പുതിയ പഠനങ്ങളനുസരിച്ച് ഇന്ത്യയിലെ ഏകദേശം മുപ്പത്തി അഞ്ച് ശതമാനത്തോളം പുരുഷന്മാർ സമയക്കുറവ് എന്ന ഒരു പ്രശ്നം ദാമ്പത്യ ജീവിതത്തിൽ നേരിടാറുണ്ട്. ഈ സമയക്കുറവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ശീഘ്രസ്ഖലനവും ഉദ്ധാരണശേഷിക്കുറവുമാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈംഗികത എന്നത് നമ്മുടെ തലച്ചോറ് അല്ലെങ്കിൽ മനസ്സ് ഇവയൊക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വല്ലാത്ത ടെൻഷന് അനുഭവിച്ചുകൊണ്ട് മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുവാനായിട്ട് പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ശീഘ്രസ്ഖലനം സംഭവിക്കാറുണ്ട്. ഈ സമയക്കുറവ് എന്ന ആ ഒരു ടേം കൊണ്ട് ശരിക്കും അർത്ഥമാക്കുന്നത് എന്താണ്? അതായത് മനസ്സിനൊരു തൃപ്തി കൈവരാത്ത അവസ്ഥ. സാധാരണഗതിയിൽ ഒരു മിനിറ്റിൽ താഴെ ഉള്ള സമയം കൊണ്ട് പുരുഷന്മാർക്കെല്ലാം കൈവിട്ട് പോകുന്ന ആ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ സമയക്കുറവ് അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുവാനായിട്ട് പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്ന ലളിതമായ നാല് കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുന്നതിനോ മറ്റു കാര്യങ്ങളുടെ പുറകെ ഒന്നും നിങ്ങൾ പോകേണ്ടതില്ല. പലപ്പോഴും ശീഘ്രസ്ഖലനവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഡോക്ടർമാരെ കാണുകയും ഇതിന് മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. ഈ മരുന്ന് ശരിക്കും നിങ്ങളെ ബാധിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചുരുക്കം ചില ആളുകൾക്ക് ലൈംഗിക ബന്ധത്തിനോട് തന്നെ പിന്നീട് വിരക്തിയായിരിക്കാം. എന്നാൽ മറ്റു ചിലർക്ക് സ്ഖലനം എന്ന ആ ഒരു പ്രതിഭാസം പോലും അവരുടെ ശരീരത്തിൽ പിന്നീട് അങ്ങോട്ട് സംഭവിക്കാറില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കാര്യമാണ് ടെൻഷനാവുക. അതായത് ടെൻഷനായിട്ടിരിക്കുന്ന ഒരു വ്യക്തി ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ സംഭവിച്ചു പോകും. ഇതേ കാര്യം വീണ്ടും ആലോചിക്കും, അയ്യോ കഴിഞ്ഞ തവണ ഇങ്ങനെയായി, എങ്കിൽ ഇത്തവണ ഇങ്ങനെ സംഭവിക്കുമോ എന്നൊരു ഭയത്തോടെ ചിന്തയോടെ നിങ്ങൾ വീണ്ടും പങ്കാളിയായിട്ട് ബന്ധം പുലർത്തുമ്പോഴും ഇതേ സംഭവം ആവർത്തിക്കും. അപ്പോൾ ഇതാണ് പറയുന്നത് മാനസികമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എന്ന്. അതുപോലെ പലപ്പോഴും പുരുഷന്മാർക്ക് പറ്റുന്ന ഒരു കാര്യമാണ് ഈ സ്വയംഭോഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് ഇത് ചെയ്യുന്ന ഒരു തെറ്റായ കാര്യമാണ് എന്നൊരു തോന്നലുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഒരു കുറ്റബോധത്തിൽ നിന്ന് ഇവരെ ആരും കാണാതെ ഒളിച്ചും പാത്തുമൊക്കെ ചെയ്യുന്ന എന്തോ ഒരു തെറ്റ് ചെയ്യുന്നു എന്നൊരു രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പങ്കാളിയായിട്ട് നിങ്ങൾ ബന്ധപ്പെടുമ്പോഴും വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ കഴിയാനുള്ള ഒരു ടെൻഡൻസി നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് മാറിയേക്കുകയാണ്. ഇത് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുകയും ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ, അല്ലാതെ കുറ്റബോധം വേണ്ട, ഇത് സ്വാഭാവികമായ ഒരു ജൈവിക പ്രക്രിയയാണെന്ന് മനസ്സിലാക്കുക. വേണ്ടുന്ന സമയമൊക്കെ എടുത്ത് അനാവശ്യമായ തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കി സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, അത് നിങ്ങൾ മസാജിങ് ടെക്നിക്കാണ്. ഈ മസാജിങ് ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ എന്താണ് ലിംഗത്തിൻ്റെ ചുവട്ട് ഭാഗത്തു നിന്ന് തന്നെ മസാജ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പം മസാജ് ചെയ്ത് മുകളിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒരു ഭാഗത്ത് ചെറിയൊരു പിടുത്തം മാതിരിയുണ്ട്. ആ ഒരു ഭാഗം എത്തുമ്പോൾ നിങ്ങൾ മസാജ് നിർത്തുക. അതിനുശേഷം എന്ത് ചെയ്യണം? നിങ്ങളുടെ അവയവം മുകളിലേക്കും താഴേക്കും ഇടതുവശത്തേക്കും വലതുവശത്തേക്കും മാക്സിമം വളയ്ക്കുക. അല്ലെങ്കിൽ താഴ്ത്തുകയാണെങ്കിൽ മാക്സിമം താഴ്ത്തുക, ഉയർത്തുകയാണെങ്കിൽ മാക്സിമം ഉയർത്തുക. ഇതേ ടെക്നിക്ക് ഒരു പത്ത് തവണ വീതം രാവിലെയും വൈകിട്ടും ആവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നിക്ക്. അതായത് ഒരു മസാജിങ് ടെക്നിക്കാണ്. ഇനി അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരുപാട് ആളുകൾക്കറിയാം, കീഗൽ എക്സസൈസ്. അതായത് നമ്മുടെ പെൽവിക് ഏരിയയിലെ മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള കാര്യം. അതെങ്ങനെയാണ് ചെയ്യുന്നത്? നിങ്ങൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഒരു കസേരയിൽ ഇരിക്കുക, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങളൊരു കസേരയിൽ സ്വസ്ഥമായിട്ട് ഇരിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? നിങ്ങൾക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു എന്നങ്ങ് ചിന്തിക്കുക. അപ്പോൾ മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ശരീരം അല്ലെങ്കിൽ ഇത് വയറിൻ്റെ ഭാഗങ്ങളും താഴോട്ടുള്ള ഏരിയയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ദേ വന്നു നിറഞ്ഞു. ഇങ്ങനെ ഒരു ഫീൽ വരുമ്പോൾ എന്ത് ചെയ്യണം? പുറത്തേക്ക് ഒഴിക്കുന്നതിന് പകരം ഇത് ബലമായിട്ട് അമക്കി പിടിക്കുക. അതായത് പുറത്തോട്ട് പോകാതെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ യൂറിൻ പോകാതെ പിടിച്ചു നിർത്തുന്ന ഈ ഒരു വിദ്യ. വീണ്ടും അങ്ങനെ പുറത്തേക്ക് പോകണം അല്ലെങ്കിൽ ഇപ്പോൾ യൂറിൻ പാസ് ചെയ്യണം എന്നൊരു തോന്നൽ മാനസികമായിട്ട് ക്രിയേറ്റ് ചെയ്യുക. ആ തോന്നൽ വന്നു കഴിയുമ്പോൾ ഇപ്പം പോകണം എന്ന് തോന്നുന്ന ആ ലാസ്റ്റ് മൊമെൻറ്റിൽ ബലമായിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തുക. ഇതാണ് ആ ഒരു ഏരിയയിലെ മസിൽസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഒരു മെത്തേഡ്. ഇതും ഒരു പത്ത് മിനിറ്റ് രാവിലെയും പത്ത് മിനിറ്റ് വൈകിട്ടും, ഇല്ലെങ്കിൽ ഒരു മിനിമം പത്ത് തവണ രാവിലെയും വൈകിട്ടും ചെയ്താൽ മതി. അതായത് രണ്ടാമത്തെ ടെക്നിക്കല്ല, മൂന്നാമത്തെ ടെക്നിക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് എക്സസൈസ്, ഇല്ലെങ്കിൽ ബെല്ലി ബ്രീത്തിങ് എന്നും പറയും. അത് സംഭവം എന്താണ്? ആദ്യമായിട്ട് നിങ്ങളൊരു കസേരയിൽ ശാന്തമായിട്ടിരിക്കുക, സ്വസ്ഥമായിട്ട്. അതിനുശേഷം ഒരു കൈ ഇങ്ങനെ വയറിൽ വെക്കുക, ഒരു കൈ നെഞ്ചിൽ വെക്കുക. വീണ്ടും ശ്വാസം വളരെ പതിയെ എടുക്കുക. ഏ ശ്വാസം എങ്ങനെയാണ് എടുക്കണ്ടേ? വളരെ പതിയെ ശ്വാസം എടുക്കുക, അത് പുറത്തേക്ക് വളരെ സ്ലോലി വിടുക. പക്ഷേ ഈ ശ്വാസം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ വെക്കുന്നു, കൈ വെക്കുന്നു. ഇനി എന്താണ്? കണ്ണുകൾ അടയ്ക്കുന്നു, കണ്ണടച്ചേ, മനസ്സ് റിലാക്സ് ആക്കി ഇനി ശ്വാസം എടുക്കുകയാണ്. ഈ ശ്വാസം പെട്ടെന്ന് വയറിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ഒരു ബലൂൺ പോലെ വീർപ്പിക്കണം. ഇതിൻ്റെ പ്രത്യേകതയാണ് ഡയഫ്രത്തെ വികസിപ്പിക്കുക. അപ്പം ബലൂൺ പോലെ ഇങ്ങനെ വയറ് വീർപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും നമ്മൾ ശ്വാസം പുറത്തേക്ക് വിടുകയാണ്.
കണ്ടോ? അപ്പം ഇതേപോലെ, അതായത് ബലൂൺ വീർപ്പിക്കുന്ന പോലെ നിങ്ങളുടെ വയറിനെ വീർപ്പിക്കുക. അതായത് ശ്വാസം പതുക്കെ എടുക്കുമ്പോൾ പതുക്കെയല്ല, കണ്ടോ, വയറിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ വീർപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു എക്സസൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യവും നിങ്ങൾ രാവിലെയും വൈകിട്ടും പത്ത് തവണ വീതം ചെയ്യുക. ഈ എക്സസൈസിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്, സ്ട്രെസ്സ്. പലപ്പോഴും മനഃശാസ്ത്ര വിദഗ്ധർ ആളുകൾക്ക് പറഞ്ഞു തരുന്ന ഒരു ടെക്നിക്കാണ് അമിതമായ സ്ട്രെസ്സ്, ടെൻഷൻ അല്ലെങ്കിൽ ഡിപ്രഷൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും ഈ ഒരു ബെല്ലി ബ്രീത്തിങ് എക്സസൈസ് കൊണ്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ എന്താണ് സമയം കൂട്ടുന്നതിനായിട്ട് ചെയ്യുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിദ്യ. അപ്പോൾ ഇത് നിങ്ങൾ മറക്കാതെ ചെയ്താൽ മതി. അല്ലാണ്ട് ഒരു ഹോസ്പിറ്റലിൽ പോവുകയോ ഒരു മരുന്ന് കഴിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. നൂറ് ശതമാനവും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ് തന്നത്. അപ്പം ചാനൽ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ മുഴുവനായിട്ട് കാണാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.